ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അറഫ നോമ്പാണ്. നമുക്ക് വൈകിട്ടത്തേക്ക് പലഹാരമായിട്ട് എടുക്കുന്നത് ഇടിയപ്പമാണ്. ഇടിയപ്പത്തിൻ്റെ കൂടെ ചിക്കൻ കറി. ഇടിയപ്പത്തിന് വേണ്ടി 2 നാഴി മാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടി ഈ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ച വെള്ളമാണ് ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടി എടുക്കേണ്ടത്. ഇത് നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഈ പരുവത്തിൽ കുഴച്ച് ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുക്കണം. നമ്മൾ എടുത്തതിൻ്റെ ബാക്കി ചൂടുവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഇതിനെ കുഴച്ചെടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവിനെ കുഴച്ചെടുക്കുന്നത്. മാവിട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചു. അതിൻ്റെ കൂടെ തട്ടും കൂടെ വെച്ച് കൊടുക്കും. ഇത്തിരി ഒന്ന് ചൂടായി കഴിയുമ്പോൾ എടുക്കാം തട്ട്. തട്ടിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാ കുഴിയിലും ഒന്ന് പുരട്ടി കൊടുക്കണം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. എല്ലായിടത്തും ഒന്ന് തടവി കൊടുക്കണം. അങ്ങനെ എല്ലാ ഇടിയപ്പ പാത്രത്തിൻ്റെ തട്ടിലും അങ്ങനെ തടവി കൊടുക്കാം. ഇതുപോലെ അങ്ങ് തടവി കൊടുക്കണം. നമ്മളെ സേവനാഴിയിലോട്ട് ആവശ്യത്തിനുള്ള അങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതങ്ങ് നല്ലപോലെ നിറച്ചെടുക്കണം. ഇനി നമുക്ക് പീച്ചിയെടുക്കാം. ഒരു തട്ട് ഇതുപോലെ പീച്ചി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എല്ലാ തട്ടുകളും, ഈ 3 തട്ടുണ്ട്, 3 തട്ടും നമുക്ക് പിച്ചിയെടുക്കാം. ഈ പാത്രത്തിലെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെച്ചിട്ട് വെച്ച് കൊടുക്കാം. അടുത്തതും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വയ്ക്കാം.
അവിടെ നിന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് മൂന്നാമത്തെ തട്ട് പിച്ചെടുക്കാം. അപ്പോഴത്തേന് മറ്റേത് ഇരിക്കുന്ന രണ്ടും റെഡിയാവും. നമുക്ക് ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ നമുക്കൊരു ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടാക്കാം. 4 ലെഗ് പീസ് ഉണ്ടായിരുന്നു. അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് ഉപ്പും ഇട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കും. നമ്മൾ വെച്ചത് ആയിട്ടുണ്ടോ നോക്കണം. ഒന്നിങ്ങനെ തൊട്ട് നോക്കണം. അപ്പം ഇത് തിരിച്ചിഞ്ഞ് വരുവാണെങ്കിൽ വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതെടുക്കാം, കാസറോളിലോട്ടെടുത്ത് വെക്കാം. ആ 2 ഇഡ്ഡലി പാത്രത്തിൽ തട്ടും എടുത്ത് ഇടിയപ്പവും എടുത്ത് മാറ്റി വെച്ച് എന്നിട്ട് അടുത്ത തട്ട് നമുക്കതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടി ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിന് മേലാണ് ചിക്കൻ ഇട്ട് കൊടുത്തത്. നല്ല മണം കിട്ടും, സ്വാദ്. ഇടിയപ്പം എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ലെഗ് പീസ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയ idiyappam, chicken curry, chicken fry നമുക്ക് കഴിച്ചാലോ? ഇന്ന് നോമ്പായിരുന്നു, നോമ്പ് മുറിച്ചിട്ട് കഴിക്കുക. ഇനി നമുക്ക് കഴിച്ചോ. Super taste. ഇതെല്ലാവരും ട്രൈ നോക്കിയിട്ട് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.